Ayya Vanakkam. ഖത്തറിൽ ഇസ്രായേൽ അടിച്ച അടിയിൽ ഖത്തർ മൊത്തത്തിൽ കിടുങ്ങിപ്പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. പിന്നെ ഇവിടെ സുഡാപ്പികൾ കിടന്ന് ഖത്തർ അങ്ങനെയല്ല ഖത്തർ ഇങ്ങനെയാക്കി എന്നൊക്കെ പറയും വേട്ടാവളിയന്മാർ. ഈ മീഡിയ ഫണ്ട് മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ മീഡിയ ഫണ്ടിനകത്ത് ഇപ്പം ഖത്തർ കരയുദ്ധം തുടങ്ങി കഴിഞ്ഞു ഇസ്രായേലിലോട്ട്. പോരാത്തതിന് ഖത്തർ ഇസ്രായേലിനെ അടിച്ച് പരാജയപ്പെടുത്തി ഇപ്പം ഇസ്രായേലിൽ MUSLIM രാജ്യം സ്ഥാപിച്ച് നേരെ അങ്ങോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അമേരിക്കയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ഈ രാജ്യം സ്ഥാപിക്കാനായിട്ട്. അങ്ങനെയൊക്കെയാണ് വാർത്തകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അതൊരു പാരലൽ വേൾഡ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവരുടെ സന്തോഷങ്ങൾ, അവരുടെ കൊച്ചു കൊച്ചു ആശകൾ, അവരുടെ കൊച്ചു കൊച്ചു കുസൃതികൾ, നമ്മളെന്തിനാ അതിനകത്ത് ഇടപെടാൻ പോകുന്നത്? എന്തായിരുന്നാലും ഈ ഖത്തർ ഇസ്രായേൽ അടിച്ച അടിയിൽ കിടുങ്ങിപ്പോയി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തൊട്ടു പിന്നാലെ ജി സി സി രാജ്യങ്ങളെല്ലാം വന്ന് ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ എന്ന് പറഞ്ഞ് ഖത്തറിന് വലിയ സപ്പോർട്ടുമായിട്ട് രംഗത്തെത്തി. ഈ തോളിൽ വെച്ച കൈ അൽത്താനി, ഖത്തറിൻ്റെ ഭരണാധികാരിയാണ് ഷെയ്ഖ് അമീം ഇബിൻ ബുൽ അൽത്താനി എന്നാണ് അയാളുടെ പേര്. ഈ അൽത്താനി തോളിൽ ഈ ജി സി സി രാജ്യങ്ങൾ കൈവച്ചു, അതായത് സൗദി അറേബ്യ, പിന്നെ യു എ ഇ എല്ലാവരും വന്ന് തോളിൽ കൈവച്ചു, കുവൈറ്റ്. ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞപ്പോൾ അടി കിട്ടിയപ്പം മാറി ഇന്ന് അടിയുമ്പോൾ എല്ലാം ഞങ്ങളുണ്ടളിയാ ഞങ്ങളുണ്ടളിയാ എന്ന് പറഞ്ഞ് കൂടെ നിന്നിട്ട് അടി കിട്ടിയപ്പം ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സെറ്റപ്പാണ്. ഒരുത്തനെ ആ വഴി കണ്ടില്ലല്ലോ, ഏ അടി കൊണ്ട് ചോര തുപ്പാൻ ഞാൻ മാത്രം, ഏ അടി കൊണ്ട് കഴിഞ്ഞപ്പം ഞങ്ങളുണ്ടടാ നിൻ്റെ കൂടെ എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് വന്ന് നിൽക്കുന്നു. ഇതൊക്കെ എവിടുത്തെ ഇടപാടേ എന്നാണ് ഖത്തർ ചോദിച്ചത്. പോരാത്തതിന് ഈ തോളിൽ വെച്ച കൈ എടുത്തു മാറ്റിയിട്ട് ഖത്തർ പറഞ്ഞത്, അന്തമാതിരി ആട്ടമൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എനിക്കറിയാടാ നിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടാണ് ഇസ്രായേൽ ഞങ്ങൾ അടിച്ചതെന്ന്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അങ്ങനെ ഇങ്ങനെയൊന്നും ഖത്തറിനെ കയറി അടിക്കില്ല. ഖത്തറിനെ അടിക്കുന്ന മുമ്പേ സൗദി അറേബ്യയ്ക്കും കുവൈറ്റിനും അവർക്കും ഇവർക്കും എല്ലാം മുന്നറിയിപ്പ് കൊടുക്കും. അത് മുന്നറിയിപ്പ് കൊടുക്കുന്നത് അമേരിക്കയാണ് ഇസ്രായേലിൻ്റെ പുറകെ നിൽക്കുന്നത്. ഈ അമേരിക്കയുടെ സാമന്ത രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. അവിടെയാണ് അമേരിക്കയുടെ ഒരുപാട് വ്യോമത്താവളങ്ങളൊക്കെ ഉള്ളത്. അവിടെ കയറി അടിക്കുകയാണെങ്കിൽ ചെറിയ ഗട്ട്സ് ഒന്നും പോരാ, അത് ഇസ്രായേലിന് മാത്രമേ ഉള്ളൂ. കാരണം ഇസ്രായേലിൻ്റെ പുറകെ നിൽക്കുന്നത് അത് അമേരിക്കയാണ്. അതുകൊണ്ട് ഇവന്മാർക്കെല്ലാം കൃത്യമായിട്ട് കൊടുത്തു കാണും. ഖത്തർ ഒന്നും അറിഞ്ഞില്ല. ഖത്തർ ദോഹയിലേക്ക് ഇങ്ങോട്ടേക്ക് വാ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് ഈ ഇസ്രായേലിലുള്ള സകല ഭീ ഇസ്രായേലിൽ നോട്ടമിട്ടിരിക്കുന്ന സകല ഭീകരവാദികളെയും പിടിച്ച് അവിടെ പിടിച്ചിരുത്തി. അവിടെ പിടിച്ചിരുത്തി ചായയും കുടിച്ച് മട്ടൻ ബിരിയാണിയും തിന്നുകൊണ്ടിരുന്നപ്പോഴാണ് അതിൻ്റെ മുകളിൽ കൂടെ ചറപറാ ബോംബ് വന്ന് വീഴുന്നത്. ബോംബ് വന്ന് വീണതോ വീണ്. ആ സമയത്ത് ഏറ്റവും വലിയ ഭീകരനായിട്ടുള്ള അൽ ഹയ്യ ഞാൻ മരിച്ചു എന്നങ്ങ് പറഞ്ഞാൽ പോരെ. പക്ഷേ അൽ ഹയ്യയുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്, ഏ അവൻ ചത്തിട്ടൊന്നുമില്ല, അവൻ തോ അതുവഴി ഇറങ്ങി കണ്ട വഴി ഓടുന്ന കണ്ടെന്ന്. അപ്പോൾ ഇസ്രായേൽ പറഞ്ഞ് ചത്തില്ലേ, എങ്കിൽ നമ്മൾ കണ്ടുപിടിച്ചോളാം എന്ന് പറയാണ്. എവിടെയെങ്കിലും പോയി കൂലിപ്പണി എടുത്ത് ജീവിക്കാനുള്ള ഒരു സെറ്റപ്പാണ് അവന്മാർ നശിപ്പിച്ച് കളഞ്ഞതെന്ന് പറഞ്ഞാൽ അൽ ഹയ്യ ഇപ്പോൾ എവിടെയെങ്കിലും അലഞ്ഞു തിരിയുന്നുണ്ടായിരിക്കും. എന്തായിരുന്നാലും നമ്മുടെ കഥ അതൊന്നുമല്ല. കഥയെന്ന് പറയുന്നത് ഈ അടി കൊണ്ട് കഴിഞ്ഞ ശേഷം ഖത്തറിന് വല്ലാത്ത ഫ്രസ്ട്രേഷൻ. നമുക്കറിയാം മഹേഷിൻ്റെ പ്രതികാരത്തിൽ നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ക്യാരക്ടറുണ്ടല്ലോ മഹേഷ്, പബ്ലിക്കായിട്ട് അടി കിട്ടി കഴിഞ്ഞ ശേഷം ഇനി അവനെ തിരിച്ചടിക്കാതെ ഞാൻ ചെരിപ്പിടില്ല, ലൂണാർ ചെരിപ്പിടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ ഗൾഫിൽ കയറിപ്പോയി. ഈ അവസ്ഥയാണ് ഖത്തറിനെന്ന് പറയുന്നത്. ഇനി അവനെ തിരിച്ചടിക്കാതെ ഞങ്ങൾക്ക് ഉറക്കമില്ല. പക്ഷേ തിരിച്ചടിക്കാൻ നിന്നാൽ ഇത്രയും കാലം ഉണ്ടാക്കിയ ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ, ഈ എണ്ണപ്പാടങ്ങൾ, ഈ സാധനങ്ങളെല്ലാം യവന്മാർ വന്ന് ഒറ്റയടിക്ക് കൽക്കൂമ്പാരമാക്കി കളയും. അല്ല, ഇത്രയും കാലം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേടി ഈ ഈ സാധനമൊക്കെ എടുത്ത് കൽക്കൂമ്പാരമാക്കി മാറ്റുക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇത് അടിച്ച് തകർക്കാൻ എളുപ്പമാണ്, ഒരു ബിൽഡിംഗ് കെട്ടിപ്പൊക്കാൻ എന്തൊരു പാടാണ് എന്നാണ് ഖത്തർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അമേരിക്ക ഒന്ന് സ്വാധീനിച്ച് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയാലോ? നമ്മുടെ കയ്യിൽ പൂത്ത പണമാണല്ലോ. ജി സി സി രാജ്യങ്ങളെയും കൂട്ടുപിടിക്കുക. അപ്പോൾ ജി സി സി രാജ്യങ്ങൾ പറഞ്ഞ് ഇതൊരു നല്ല ഐഡിയയാണ്, ഇങ്ങനെ ഒരു സംഭവം ചെയ്യുക, അത് മാത്രമേ ഇപ്പം നടക്കുകയുള്ളൂ. അല്ലാതെ അടിയെന്നെങ്ങാനും പറഞ്ഞ് അവൻ്റെ ഉള്ളക്കകത്ത് നിന്ന് കയറി കൊടുത്താൽ അവൻ നെഞ്ചാങ്കൊട്ടയിലിട്ട് അമിട്ട് പൊട്ടിക്കും. അതുകൊണ്ട് അടിയും പിടിയൊന്നും വേണ്ട, നമുക്ക് വല്ല സാമ്പത്തിക ഉപരോധമോ കൊല്ലോ നടത്താം. നമുക്കൊരു കാര്യം ചെയ്യാം, നെതന്യാഹുവിനെ ഒരു വാർ ക്രിമിനലാക്കി നമുക്ക് ലോകത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്താം എന്നാണ് യു എ ഇ പറഞ്ഞത്. അപ്പോൾ ട്രംപ് അളിയൻ വിളിക്കുന്നു. ട്രംപ് അളിയൻ വിളിച്ചിട്ട് ഇവനോട് പറയുകയാണ്, ഖത്തറിനോട് പറയുകയാണ്, അളിയങ്ങ് വാ, നമുക്ക് സംസാരിക്കാം, ഇതൊക്കെ സംസാരിച്ച് തീക്കാന്നുള്ളല്ലോ, എന്താണിത്? അതിൻ്റെ ഇടയിൽ ഇസ്രായേൽ പറയുകയാണ്, ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയിൽ പോയി പറയുകയാണ്, ഖത്തറിൻ്റെ പ്രതിനിധി കത്തി കയറുകയാണ്. അപ്പോൾ ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയിൽ ചെന്ന് പറഞ്ഞു, ഈ അമേരിക്കയെ ആക്രമിച്ച ഭീകരവാദിയായിട്ടുള്ള ഒസാമ ബിൻ ലാദൻ, അവനെ അബോട്ടാബാദിൽ വെച്ചാണ് തീർത്തത്. അപ്പോൾ അവൻ ഒളിച്ചിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. അന്ന് അമേരിക്ക അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചു. ഞങ്ങൾ ആക്രമിച്ച പോലെയൊന്നുമല്ല, തലങ്ങും വിലങ്ങും ആക്രമിച്ചു, കുറേ സിവിലിയൻസൊക്കെ മരിച്ചു. അന്ന് ഖത്തർ പറഞ്ഞത് well done, that's my boy, സ്വന്തം രാജ്യത്തെ ആക്രമിച്ച തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന രാജ്യത്ത് പോയി ആ രാജ്യത്തെ അടിച്ചു തൊലച്ചു, അതാണടാ അമേരിക്ക എന്നാണ് ഖത്തർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ച തീവ്രവാദികളാണ് ഈ ഹമാസുകാർ. ഈ ഹമാസുകാർ ഇപ്പോൾ ഒളിച്ചിരിക്കുന്നത് ഇസ്രാ ഇവിടെ ഖത്തറിലാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ വന്ന് അടിച്ച് തൊലയ്ക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളെപ്പോലെയല്ല ആക്രമിച്ചത്, അവന്മാരെ മണ്ടേ കൂടെയാണ് ബോംബിട്ടത്. അപ്പോൾ ഞങ്ങളെയും അഭിനന്ദിക്കണ്ടേ, ഒരു ചെറിയ അഭിനന്ദനം ഇങ്ങോട്ട് വിടും എന്നാണ് ഐക്യരാഷ്ട്രസഭ പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് പാകിസ്ഥാൻ ഒബ്ജക്ഷൻ your honour എന്ന് പറഞ്ഞ് കൈപോക്കും. അതിൻ്റെ അപ്പം തന്നെ ഇസ്രായേൽ ഉണ്ടായിടാ അവിടെ എന്ന് പറഞ്ഞ് പാകിസ്ഥാനെ അടിച്ചിരുത്തുന്ന നാല് സെക്കൻഡ് നാണം കെടുത്തി വിട്ടു. അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ അവിടെ നടന്നു. എന്തായിരുന്നാലും അളിയനെ വിളിച്ച് ഖത്തറിൽ വന്ന് നൈസായിട്ട് ഡൊണാൾഡ് ട്രംപ് ചർച്ച തുടങ്ങി. ചർച്ച തുടങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, അളിയത് വലിയ പ്രശ്നമൊന്നും ആക്കരുത്, എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒന്ന് തീർക്കണം, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഒന്ന് തീർത്തിട്ട് വേണം എനിക്ക് ആ നോബൽ സമ്മാനം ഒന്ന് വാങ്ങിച്ചെടുക്കാൻ. ആ ഇപ്പം തന്നെ നോബൽ സമ്മാനത്തിൻ്റെ ആ ചപ്പും ചവറൊക്കെ പുറത്ത് വന്നു, എൻ്റെ പേരൊന്നും അതിലില്ല, ഞാൻ ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർത്തോട്ട്, ഒന്നുമില്ലെങ്കിൽ ഇന്ത്യക്ക് മുമ്പിലൊക്കെ ഞാൻ നാണം കെട്ട് പണ്ടാരം തുടങ്ങി നിൽക്കുകയാണ്, ഒരു യുദ്ധമെങ്കിലും ഞാൻ തീർത്തോട്ട്. അതുകൊണ്ട് ഈ ഹമാസ് നേതാക്കളെ അവർ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, എന്ത് ചെയ്യുന്നെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതുകൊണ്ട് അളിയെ ഒന്ന് അടങ്ങണം എന്ന് പറഞ്ഞിട്ടും ഖത്തർ അടങ്ങുന്നില്ല. ഖത്തർ മഹേഷിൻ്റെ പ്രതികാരത്തിലെ മഹേഷാണല്ലോ, ചെരിപ്പിടാൻ പറ്റൂല എന്ന് പറഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ ഖത്തർ അടങ്ങുന്നില്ല, തലങ്ങും വിലങ്ങും നടക്കുന്നു, അൽത്താനിയെ കൊണ്ട് രക്ഷയില്ല. അപ്പം കാണാം വേറൊരു ടെക്നിക്ക് അമേരിക്ക പ്രയോഗിക്കുന്നു. ആ ടെക്നിക്ക് അമേരിക്ക പ്രയോഗിച്ചത് കണ്ട് ഖത്തർ പോലും കിടുങ്ങിപ്പോയി. അമേരിക്കയുടെ വാഷിങ്ടൺ പോസ്റ്റ് ഒരു വാർത്ത കൊണ്ടുവരുന്നു. ആ വാർത്ത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വ്യോമാക്രമണമല്ല, കരയാക്രമണമാണ് ഇസ്രായേൽ ഉദ്ദേശിച്ചിരുന്നത്. ലേ അൽത്താനി, എൻ്റെ തള്ളെ കരയാക്രമണോ എന്ന് പറഞ്ഞ് കിടുങ്ങിയിരിക്കുകയാണ്. ഇതിലും ഭേദം വ്യോമാക്രമണമായിരുന്നു. അതായത് ചെറിയൊരു സെറ്റപ്പ്, ഇതാ ഇവിടെ ഒരു മുറിവ്, അയ്യോ ഭയങ്കര വേദന, അതിൻ്റെ താഴെ അതിനെക്കാട്ടിലും വലിയൊരു മുറിവ് വന്നു എന്ന് സങ്കല്പിക്കുക. ഈ മുറിവിൻ്റെ വേദന നമുക്കറിയില്ലല്ലോ. സമാനമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ വ്യോമാക്രമണമല്ലേ നടന്നുള്ളൂ, കരയാക്രമണം നടന്നില്ലല്ലോ, കൊള്ളാം നൈസ് എന്ന് പറഞ്ഞ് നമ്മുടെ അൽത്താനി ഇപ്പോൾ അടങ്ങുന്നൊരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പോരാത്തതിന് ഈ ആക്രമണം കരയാക്രമണം നടത്താനായിട്ട് ഉദ്ദേശിച്ചു. അങ്ങനെയാണെങ്കിൽ ടാങ്കറുകളൊക്കെ ഉരുണ്ട് കയറും അകത്തോട്ട്. അങ്ങനെ ഉരുണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ ഇത് തിരിച്ചു വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അത് നടന്നില്ലല്ലോ. അങ്ങനെ നടത്താനായിട്ട് പദ്ധതി ഇട്ടപ്പോൾ മൊസാദ് തടഞ്ഞു. മൊസാദ് കയറി തടഞ്ഞു. മൊസാദ് തടഞ്ഞിട്ട് മൊസാദ് പറഞ്ഞു, അളിയ കരയാക്രമണമൊന്നും നടത്തരുത്, കരയാക്രമണമൊക്കെ നടത്തിയാൽ നമ്മൾ അവരും തമ്മിൽ നല്ല ഇൻ്റലിജൻസ് ബന്ധമൊക്കെ ഉള്ളതാണ്, അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് നീ ചുമ്മാ ഇരിയടേ എന്ന് മൊസാദ് പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ഈ കരയാക്രമണം നടത്താനായിട്ട് സെറ്റപ്പ് ചെയ്തത്. അപ്പോൾ ദോഹയിൽ തന്നെ കരയാക്രമണം നടത്തണം എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ ആഗ്രഹം. പക്ഷേ അത് ദോഹയിൽ വെച്ച് വേണ്ട എന്ന് പറഞ്ഞ് നീ കരയാക്രമണം നടത്തണ്ട, വ്യോമാക്രമണം നടത്തിയാൽ മതി എന്ന മൊസാദാണ് പറഞ്ഞതെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോരാത്തതിന് കരയാക്രമണം നടത്തിയാൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ പ്രധാനപ്പെട്ട മധ്യസ്ഥത വഹിച്ചൊരു രാജ്യമാണല്ലോ ഖത്തർ. അവരുടെ ഇൻ്റലിജൻസ് ഏജൻസിയും നമ്മളും തമ്മിലുള്ള ബന്ധമൊക്കെ തകർന്നു പോകും, അതുകൊണ്ട് നീ വെറുതെ ഇരി എന്ന് കൃത്യമായിട്ട് മൊസാദ് വീണ്ടും പറഞ്ഞു. അതുകൊണ്ട് തന്നെ പതിനഞ്ച് പോർ വിമാനങ്ങളിൽ പത്ത് മിസൈലുകളുമായി വിമാനങ്ങൾ പറന്നുയർന്നു. എന്നിട്ടാണ് ഹമാസിൻ്റെ അവിടെ ഇരിക്കുന്ന നേതാക്കളുടെ നെഞ്ചത്തേക്ക് ചറ പറന്ന് ബോംബ് വർഷിച്ചത് എന്നുള്ള റിപ്പോർട്ടാണ് വാഷിങ്ടൺ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഖത്തറിനൊരു സമാധാനമായി, ഓ കരയാക്രമണം നടന്നില്ലല്ലോ, വ്യോമാക്രമണമല്ലേ നടന്നുള്ളൂ, അംഗങ്ങൾക്കൊന്നും ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞ് ഖത്തർ ഒടുങ്ങി അടങ്ങി. പോരാത്തതിന് ഒന്ന് ഖത്തറിനെ ഒന്ന് സൂചിപ്പിച്ചും കളയാം, കാരണം നമ്മുടെ ഈ എണ്ണപ്പാടോ അതും ഇതും വ്യോമത്താവളമൊക്കെ അവിടെ കിടക്കുകയല്ലേ, പോരാത്തതിന് അവൻ്റെ കയ്യിൽ പൂത്ത പൈസയുണ്ട്, എങ്ങനെയെങ്കിലും ഇത് അടിച്ചെടുക്കണം. ഇതൊക്കെ എണ്ണ തീരുന്നത് വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ ഖത്തറിൻ്റെ അൽത്താനിയൊക്കെ ട്രംപ് വലിച്ച് കീറും, അല്ലെങ്കിൽ അന്ന് ഏത് ഭരണാധികാരിയാണോ അമേരിക്കയിൽ ഇരിക്കുന്നത് അവന് മൊത്തത്തിൽ വലിച്ച് കീറും, അത് വേറെ കാര്യം. എന്തായിരുന്നാലും അതുകൊണ്ട് ഖത്തറിനെ ഒന്ന് സുഖിപ്പിക്കുകയും വേണം. ഈ ഖത്തർ മൊത്തത്തിൽ നാണം കെട്ടി നിൽക്കുകയല്ലേ, നമ്മുടെ അളിയനൊന്ന് സുഖിപ്പിച്ച് കളയാം എന്ന് പറഞ്ഞിട്ട് ഈ ആക്രമണത്തിൽ ഇസ്രായേൽ വിജയിച്ചില്ല കേട്ടോ, ഇസ്രായേൽ അത് പരാജയപ്പെട്ടു. കണ്ട, ഇസ്രായേൽ പരാജയപ്പെട്ടു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. അപ്പോൾ ഖത്തർ കൃത്യമായിട്ട് ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നുള്ള സെറ്റപ്പുമായി ഖത്തറിൽ വ്യോമാക്രമണം നടത്തുന്നതിന് പകരം കരയാക്രമണമാണ് നടത്താൻ പോയത്. അതിൽ നിന്ന് മൊസാദ് പിൻവാങ്ങി എന്നുള്ളത് ഖത്തറിനൊരു ഭയപ്പെടുത്തലുമായി. ഇനി കൂടുതൽ അടവെടുത്താൽ അറിയാമല്ലോ, കരയാക്രമണമാണ് വരാൻ പോകുന്നത് എന്നുള്ളൊരു താക്കീതാണ് യഥാർത്ഥത്തിൽ ഈ വാഷിങ്ടൺ പോസ്റ്റിലൂടെ യുവമാർക്ക് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തരാണല്ലേ ജിയോ Politics, ലോക നേതാക്കന്മാരുടെ കുൽസിതങ്ങൾ, യുവമാരെ കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഇന്ത്യയിൽ ജനിച്ചത് ഭാഗ്യം. അപ്പം ശരി.